എല്ലാവർക്കും നമസ്കാരം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ടോയ്ലറ്റ് പോകണം എന്നുള്ള ടെൻഡൻസി ഉള്ള പല പേഷ്യൻസും നമ്മളടുത്ത് അവർ തന്നെ ഇങ്ങോട്ട് വന്ന് പറയാറുണ്ട്, എനിക്ക് ഡയ I B S ആണ്, അത് ഞാൻ ഡയഗ്നോസ്ഡ് ആണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്ന സമയത്ത് ഇത് പലപ്പോഴും I B S ആയിരിക്കണം എന്നുണ്ടാവില്ല. നിങ്ങൾ ഗ്യാസ്ട്രിക് കോളിക് റിഫ്ലക്സ് എന്നുള്ളത് കേട്ടിട്ടുണ്ടോ? എല്ലായ്പ്പോഴും ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ടോയ്ലറ്റ് പോകുന്നത് I B S എന്നുള്ള അസുഖമല്ല. നമുക്ക് എന്താണ് ഈ ഗ്യാസ്ട്രിക് കോളിക് റിഫ്ലക്സ്, അതുപോലെ തന്നെ അത് കൂടാതെ തന്നെ മറ്റെന്തെല്ലാം കണ്ടീഷൻ ഉണ്ടാവുമ്പോഴാണ് ഈ ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ doctor Shreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എല്ലായ്പ്പോഴും ഒ പിയിൽ നമ്മളെ പേഷ്യൻസ് ഈ ടോയ്ലറ്റ് പോകുന്നതിൻ്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ വന്ന് പറയാറുള്ളത് I B S ആണ്, എനിക്ക് I B S ആണ്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ടോയ്ലറ്റ് പോകണം എന്നുള്ളൊരു തോന്നലുണ്ട്, പോയി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവാറില്ല, മോഷൻ പലപ്പോഴും ലൂസായിട്ടാണ് പോവാറുള്ളത് എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഗ്യാസ്ട്രിക് കോളിക് റിഫ്ലക്സ് എന്നുള്ളത് പൊതുവെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ കുട്ടികളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പല അമ്മമാരും കുറച്ച് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി ഓട്ടോമാറ്റിക്കലി ടോയ്ലറ്റ് പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇതേ സെയിം കണ്ടീഷൻ തന്നെയാണ് വലിയ ആൾക്കാരിലും സംഭവിക്കുന്നത്. എങ്ങനെയാണ് ഇത്, എന്താണ് ഇതിന് കാരണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറിലുണ്ടാകുന്ന ഗ്യാസ്ട്രിൻ എന്ന് പറയുന്നൊരു എൻസൈം ഉണ്ട്. അതെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മുടെ വയറിൽ ഉള്ള ഭക്ഷണത്തിന് പെട്ടെന്ന് തന്നെ ഇത് ആമാശയം വലുതാവാൻ തുടങ്ങുമല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഗ്യാസ്ട്രിൻ എന്നുള്ള എൻസൈം വേഗം വൻകുടലിൽ ചെറുകുടലൊക്കെ പോയിട്ട് ഗ്യാപ്പ് കൊടുക്കും. മീൻസ് അടുത്ത ഫുഡ് വരുന്നുണ്ട്, ഇത് പെട്ടെന്ന് തന്നെ പോവണം എന്നുള്ള രീതിയിൽ നമ്മുടെ മലത്തിനെ കൊണ്ടുപോയിട്ട് വൻകുടലിൽ എത്തിക്കും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിനിൽ ടോയ്ലറ്റ് പോകണം എന്നുള്ളൊരു തോട്ട് അല്ലെങ്കിൽ ആ ഒരു സെൻസേഷൻ വരികയും അതിനെ തുടർന്ന് ടോയ്ലറ്റ് പോവുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികളിലാണിത് പൊതുവെ കാണാറുള്ളത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മോഷൻ, അല്ലെങ്കിൽ അപ്പം പറയും അവർ, അമ്മ എനിക്ക് അപ്പിടാൻ പോകണം എന്നുള്ളൊരു കണ്ടീഷൻ പറയാറില്ലേ. ഇത് തന്നെയാണ് നമുക്ക് വലിയ ആൾക്കാരിൽ സംഭവിക്കുന്നത്. പിന്നെ മറ്റൊരു സിറ്റുവേഷൻ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമായിട്ട് വയറിൽ ഗ്യാസ് കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത്, അതായത് കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ വർത്താനം പറയുകയും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഉള്ളിലേക്ക് പോകുന്ന ഗ്യാസ്, ഇതിൻ്റെ ദഹനത്തിൻ്റെ പ്രവർത്തനം നടന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഗ്യാസൊക്കെ വയറിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിക്കിടക്കാറുണ്ട്. ഈ ഗ്യാസും ഇതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്കറിയാം ഒന്നിൻ്റെ മേലെ ഒന്ന് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് താഴത്തോട്ട് പോകും. ഈ താഴത്തോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് വൻകുടലിൽ എത്തുകയും ഇതിനെ തുടർന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ളൊരു ടെൻഡൻസി പോയി കഴിയുന്ന സമയത്ത് ഗ്യാസ് ആയിരിക്കും കൂടുതലായിട്ട് പോകുന്നതായിട്ട് കാണാറുള്ളത്. ഇതും പലപ്പോഴും, അതായത് ഗ്യാസ് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ചില കുറച്ച് മലം കൂടെ പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇതും പലപ്പോഴും പേഷ്യൻസ് എന്ത് പറയാറുണ്ട്, I B S ആണ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. പിന്നെ എപ്പോഴാണ് ഇതേപോലെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് മോഷൻ പോകുന്ന സാഹചര്യം ഉണ്ടാവാറുള്ളത് എന്നുള്ളതും കൂടെ നോക്കുക. കൂടുതലായിട്ട് കാപ്പി അല്ലെങ്കിൽ ചായ ഉപയോഗിക്കുന്ന ആൾക്കാരിൽ ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഫൈൻ എന്നുള്ളൊരു കണ്ടന്റ് ഉണ്ട്. ഇത് കൂടുതൽ നമ്മുടെ ദഹനത്തിൻ്റെ പ്രവർത്തനം ഫാസ്റ്റ് ആക്കുകയും അതിനെ തുടർന്നിട്ട് മോഷൻ പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. ചിലർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചായ കാപ്പി എടുക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ ചായ കാപ്പി കുടിക്കുന്ന ആൾക്കാരിലൊക്കെ എസ്പെഷ്യലി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ സമയത്ത് രാവിലെ മോഷൻ പോയി അത് കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും കൂടെ ടോയ്ലറ്റ് പോകാൻ തോന്നാറുണ്ട്, അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പോവാ പോകുന്നതായിട്ട് കാണാറില്ല. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം ചായയും കാപ്പിയും നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ മാക്സിമം ചായയും കാപ്പിയും ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാതിരിക്കുക. പിന്നെ അടുത്തൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർ, എസ്പെഷ്യലി ഏത് ജോലിക്കാരാണെന്നുണ്ടെങ്കിൽ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ പുക വലിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഈ പുകയിലുള്ള പുക വലിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലോട്ട് എത്തുന്ന നിക്കോട്ടിൻ എന്ന് പറയുന്ന കണ്ടന്റിനും ഇതേപോലെ തന്നെ നമുക്ക് ബ്രെയിനിൽ ഒരു ഫോൾസ് ഇൻഫർമേഷൻ ക്രിയേറ്റ് ചെയ്യാനും ഇത് നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കുന്നതുമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ നമ്പർ ഓഫ് ടൈംസ് നമുക്ക് മോഷൻ പോകുന്നതിൻ്റെ എണ്ണം കൂടാറുണ്ട്. അത് അതുകൊണ്ട് തന്നെ എപ്പോഴും ഇത് I B S എന്നുള്ളൊരു കണ്ടീഷൻ ആയിക്കൊള്ളണമെന്നില്ല. അതെന്താണ് എന്നുള്ളത് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാലാണ് ഓരോ പേഷ്യൻറ്റും എന്തൊക്കെയാണ് അസുഖങ്ങൾ, എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിലൊക്കെയാണ് അത് കൂടുതലായിട്ട് കാണാറുള്ളത്. നമുക്ക് ഗ്യാസ്ട്രിൻ എൻസൈമിന് ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ചേഞ്ചസ് ഇതുപോലെ നമുക്ക് എണ്ണം കൂടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ മാക്സിമം പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കുറച്ചാൽ മതി. അതുപോലെ തന്നെ കൂടുതലായിട്ട് കോക്ക് ഐറ്റംസ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരിലും നമ്മുടെ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ നമ്പർ ഓഫ് ടൈംസ് കൂടുത കൂടാറുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ഈ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ വയറിനുള്ളിലുള്ള ബാക്ടീരിയൽ ഫ്ലോറ ഇംബാലൻസ്ഡ് ആവുകയും അതിനെ തുടർന്നാണ് നമ്മുടെ മോഷൻ ഇങ്ങനെ നമ്പർ ഓഫ് ടൈംസ് കൂടുന്നതിനൊക്കെ ഒരു പ്രധാന കാരണമായിട്ട് വരുന്നത്. കൂടുതലായിട്ട് പ്രിസർവേറ്റീവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴൊക്കെ ഇതേപോലത്തുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം അത് കുറച്ചാൽ മതി, അല്ലാതെ അതിനായിട്ട് മരുന്നുകൾ എടുക്കണമെന്ന് നിർബന്ധമില്ല. അതല്ല ബുദ്ധിമുട്ടുകൾ കൂടുന്നുണ്ടെങ്കിൽ നമ്മുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്, അതായത് നമ്മുടെ ഭക്ഷണം വയറ്, ചെറുകുടൽ, വൻകുടൽ, ഇതൊക്കെ ഒരു റിതമിക് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റിൽ കൂടെയാണ് ഇത് നടക്കുന്നുണ്ടായിരിക്കാം. ഇതിനൊന്ന് കറക്റ്റ് ചെയ്യാനുള്ള അത്യാവശ്യം മെഡിസിൻസും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റിയെടുക്കാവുന്ന സ്റ്റേജസും ആണ്. ഇനി ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ടോയ്ലറ്റ് പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ ഓഫീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാകുന്ന മീറ്റിങ്സിലൊന്നും പലർക്കും പങ്കെടുക്കാനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, യാത്ര ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ കുറയ്ക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും കൂടെ നോക്കാം. മാക്സിമം കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ കൊഴുപ്പ് പലപ്പോഴും നമ്മുടെ വയറിലുള്ള ഗ്യാസ്ട്രിൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ എൻസൈമിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ കാരണമാകാറുണ്ട്. അപ്പോൾ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുന്നത് വഴി ഈ ഗ്യാസ്ട്രിൻ എൻസൈം കറക്റ്റായിട്ട് ഉണ്ടാവുകയും അപ്പോൾ നോർമൽ മോഷൻ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നന്നായിട്ട് പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്, പുറത്തുനിന്നുള്ള ഭക്ഷണം മാക്സിമം ഒഴിവാക്കിയിട്ട് സാധാരണ വീട്ടിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, വയറ് നിറച്ച് നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വയറ് നിറച്ച് കഴിക്കുന്ന ശീലമാണല്ലോ എല്ലാവർക്കും ഉള്ളത്. അത് മാക്സിമം ഇത്തരം സാഹചര്യങ്ങളിലൊന്ന് ഒഴിവാക്കുക. എപ്പോഴും വയറൊരു ഫുള്ളാവുന്ന അല്ലെങ്കിൽ ഫുള്ളാവുന്ന രീതിയിലാക്കാതെ ഒരു ഹാഫ് സ്റ്റൊമക്ക് എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ മതിയായിരിക്കും. അപ്പോഴും നമുക്ക് ഈ ടെൻഡൻസി മാക്സിമം കുറയ്ക്കാൻ പറ്റും. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ചായയും കാപ്പിയും കുടിക്കുന്ന ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും മാക്സിമം ഒഴിവാക്കുക. യാത്രകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം കാപ്പി അതുപോലെ തന്നെ ചായ അതിൻ്റെ അളവ് എണ്ണം കുറയ്ക്കുക. നേരത്തെ പറഞ്ഞ പോലെ കഫൈൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാവുമ്പോൾ നമുക്ക് മോഷൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ പുക എടുക്കുന്ന പരിപാടികളൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ കൂടുതലായിട്ട് പ്രോബയോട്ടിക്, പ്രീബയോട്ടിക് പോലെയുള്ള ഭക്ഷണങ്ങൾ, തൈര്, അതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന അധികം പ്രിസർവേറ്റീവ്സ് ഒന്നും ഉപയോഗിക്കാത്ത അച്ചാറൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് കഴിക്കുന്നതും ഈ ഇത്തരത്തിലുള്ള നമ്മുടെ വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ നല്ല ബെസ്റ്റ് ഒരു ഫുഡാണ്. നമ്മുടെ അതായത് വയറിൻ്റെ കറക്റ്റായിട്ടുള്ള മോഷൻ, കറക്റ്റായിട്ടുള്ള ചലനം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫുഡാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. അത് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നത് ഒരു ആറോ എട്ടോ കറിവേപ്പില എടുക്കുക. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക. ആ ഗ്രൈൻഡ് ചെയ്തത് ഒന്നല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, അല്ലെങ്കിൽ രാത്രി ഭക്ഷണത്തിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കഴിക്കുന്നതും ഇത്തരത്തിൽ നമുക്ക് വൻകുടലിൻ്റെ ചലനത്തിന് ഈ മോഷൻ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ I B S ആണെന്നുള്ളത് നിങ്ങൾ കണ്ണടച്ച് ഡയഗ്നോസ് ചെയ്യാതെ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് മാത്രം അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി. എപ്പോഴും പേഷ്യൻസ് വന്ന് പറയാറുള്ളതാണ് ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ തവണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് I B S ആണെന്നുള്ളത് തെറ്റിദ്ധരിക്കാറുള്ളത്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ട് നമുക്ക് മോഷൻ എണ്ണം കൂടാൻ സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അതല്ല കൺസൾട്ടേഷൻ ആയിട്ടാണ് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഞാൻ doctor Shreya S Madhavan, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.